ഗഡികളെ, അനീഷാണ് രണ്ടു വാക്ക് സംസാരിക്കാനും സ്റ്റേജിൽ നിന്ന് രണ്ടു വാക്ക് സംസാരിക്കാൻ പറ്റിയ ദിവസമായിട്ടെന്ന്. അതേ ഗഡികളെ, ഞങ്ങളുടെ സ്കൂളിൽ നിന്ന് ആനുവൽ ഡേ ആണ്. അതിലെ മുഖ്യതിഥി നമ്മുടെ അനീഷാണാട്ടാ. അവര് ചായ കുടിക്കാൻ കയറിയ ഗ്യാപ്പിൽ ഞാൻ അവരൊപ്പം കയറി. അങ്ങനെ കുറെ നാളത്തെ ആഗ്രഹം പോലെ എനിക്ക് അനീഷാന്റെ അടുത്ത് മിണ്ടാൻ പറ്റി. ഞങ്ങളുടെ നാട് തൃശ്ശൂരാണെങ്കിലും കാണണം കുറെ നാളെ ആഗ്രഹിക്കണേ. സംസാരിക്കാൻ അവസരം ഉണ്ടാക്കിയെന്ന പി ടി പ്രസിഡന്റ് നന്ദിയുണ്ട്. അങ്ങനെ രംഗപൂജയോട് കൂടി പരിപാടികളെല്ലാം ആരംഭിച്ചു കഴിഞ്ഞു. അനീഷാന്റെ ഒരു മാസ് എൻട്രി ആയിരുന്നു കേട്ടോ അവിടെ വെച്ചിട്ടുണ്ടായി. അങ്ങനെ എല്ലാവരും സ്റ്റേജിൽ കയറ്റി ദീപം തെളിച്ച് പരിപാടി ആരംഭിച്ചു. അനീഷേട്ടൻ ഫുൾ എനർജിയിലാട്ടാ നമ്മുടെ ഒപ്പം സംസാരിച്ചത്. അങ്ങനെ എനിക്ക് അടുത്ത അവസരമായിട്ട് അനീഷേട്ടന്റെ ഒപ്പം വീണ്ടും സംസാരിക്കാൻ പറ്റി. അത് കഴിയുമ്പോഴാണ് ഞാനൊപ്പം മുഖത്തോട് മുഖത്ത് നോക്കി വെറുതെ ഇരുന്ന് ചിരിക്കണ കണ്ടത്. ആ വെറുതെ ഒരു സുഖം. പറയാൻ മറന്നു, ഞങ്ങളുടെ dance ഉണ്ട് ഇപ്പൊ വരൂട്ടാ. എല്ലാരും ഒന്ന് ചാർജ് ആവാൻ വേണ്ടി അവിടെ ഇത്തിരി എക്സസൈസ് ഒക്കെ ചെയ്തു തുടങ്ങി. അങ്ങനെ ഞങ്ങളെല്ലാരും കോസ്റ്റ്യൂം ഇട്ട് dance ഇറങ്ങാൻ നിൽക്കാട്ടാ. എന്നാ പിന്നെ ഞങ്ങളുടെ ഡാൻസിന് ഇത്തിരി ഭാഗങ്ങൾ കണ്ടിട്ട് നിങ്ങൾ വായോ. അമ്മമാരുടെ ഡാൻസിന്റെ പവർ വേറെ ലെവലായിരുന്നു. പിന്നെ കണ്ട ഞങ്ങൾ ടീച്ചർമാരുടെ പാട്ട്. ഞങ്ങളുടെ റോബസ്റ്റേട്ടൻ ഇവിടെ ഫുള്ള് പവറിലാട്ട പാട്ട് പാടണേ. അവസാനം നാഷണൽ ആന്തത്തോടു കൂടി നമ്മുടെ പരിപാടി അങ്ങോട്ട് അവസാനിച്ചു. അങ്ങനെ അനീഷനെ കണ്ട സന്തോഷത്തിൽ ഞാൻ ഈ വ്ലോഗ് അവസാനിപ്പിക്കാട്ടാ.